നീ ആരാണെന്ന് വിചാരിച്ചാണ് കളിക്കുന്നത്? എന്റെ പേരെന്താണെന്ന് നിനക്കറിയാമോ? kannur bhadran. Kannur ഭദ്രനെ അറിയാത്തവരായി ആരും ഉണ്ടാകില്ല. പിരിവിന്റെ ഉസ്താദാണ്. കണ്ണൂർ എച്ചൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരന് നേരെ ആക്രമണം നടത്തി സ്വയം ഗുണ്ടയാണെന്ന് അവകാശപ്പെട്ടെത്തിയ kannur bhadran പറഞ്ഞ വാക്കുകളാണിത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ നാം കണ്ടതുമാണ്. ഇപ്പോഴിതാ കണ്ണൂർ ഭദ്രനാണെന്ന് പറഞ്ഞ ആക്രമണം നടത്തിയ ഇയാളുടെ മറ്റൊരു ചിത്രം കൂടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പെട്രോൾ പമ്പിൽ ഇത്തരത്തിലുള്ള സാഹസം കാണിച്ചതിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത kannur bhadran പോലീസ് ലോക്കപ്പിൽ കഴിയുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. പെട്രോൾ പമ്പിൽ വലിയ വീരവാദങ്ങൾ മുഴക്കിയ ഭദ്രൻ പക്ഷേ ലോക്കപ്പിൽ വളരെ ശാന്തനായി ഭക്ഷണം കഴിക്കുകയാണ്. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ആയല്ലോ എന്നാണ് പലരും ഈ ചിത്രത്തോട് പ്രതികരിക്കുന്നത്. പോലീസ് പൊക്കിയതോടെ വീരവാദമൊക്കെ തണുത്തോ എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. kannur bhadran എന്ന മഹേഷ്, ഗിരീശൻ, സിബിൻ എന്ന 3 പേരെയാണ് പോലീസ് സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി എച്ചൂരിലെ CR petrol പമ്പിലായിരുന്നു ആക്രമണം ഇവർ നടത്തിയത്. എച്ചൂരിലെ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന പ്രദീപിനെയാണ് കണ്ണൂർ ഭദ്രന്റെ കീഴിലുള്ള സംഘം ആക്രമിച്ചത്. വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ നിരവധി പേർക്ക് മുന്നിൽ വെച്ചായിരുന്നു ഈ ഭീഷണിയും മർദ്ദനവുമൊക്കെ. സ്വത്ത് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രദീപൻ കൊടുക്കാനുണ്ടായിരുന്ന 25,000 രൂപയെ സംബന്ധിച്ച തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ആക്രമണത്തിൽ പ്രദീപിന് പരിക്കുണ്ട്. സ്വയം ഗുണ്ടയാണെന്ന് അവകാശപ്പെട്ടെത്തിയ kannur bhadran വലിയ വെല്ലുവിളികളാണ് നടത്തുന്നത്. കണ്ണൂർ ഭദ്രനാണെന്ന് പേരെന്നും കൊട്ടേഷൻ ടീമാണെന്നും സംഘത്തിലെ ഇവർ അവകാശപ്പെടുന്നുണ്ട്. പമ്പിലെത്തിയ ഒരാൾ ദൃശ്യം മൊബൈലിൽ പകർത്തിയിരുന്നു. ഇത് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയായിരുന്നു. അതേസമയം സംഭവം ഗുണ്ടാ ആക്രമണമല്ല എന്നാണ് പോലീസിന്റെ പ്രതികരണം. ഇങ്ങനെയൊരു പേരിൽ ഗുണ്ടയോ കൊട്ടേഷൻ സംഘമോ ഇല്ലെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ പറയുന്നത്. പമ്പ് ജീവനക്കാരനെ ആക്രമിച്ചതിന് കാരണം സ്വത്ത് വീതം വെച്ചതിന്റെ പണമിടപാട് സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണെന്നും പോലീസ് പറയുന്നുണ്ട്. പണം നൽകാത്തതിന് പ്രദീപിനെ ഭയപ്പെടുത്താനാണ് സംഘം പെട്രോൾ പമ്പിലെത്തിയത്. തുടർന്ന് മർദ്ദിക്കുകയായിരുന്നു. പരിക്കേറ്റ പ്രദീപൻ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പ്രദീപന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടർ സത്യനാഥിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഏതായാലും പെട്രോൾ പമ്പിൽ വലിയ വീരവാദങ്ങൾ മുഴക്കി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഈ kannur bhadran ലോക്കപ്പിൽ വളരെ ശാന്തനായി കഴിയുന്ന ചിത്രങ്ങൾ കൂടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലാവുന്നത് സമൂഹ മാധ്യമത്തിലുള്ള ആളുകളെയും വളരെ വലിയ രീതിയിൽ ചിരിപ്പിക്കുന്നുണ്ട്. News desk, public Kerala.